കാവ്യേ, എന്താ ചെയ്യുന്നത്? ഇവിടുന്ന് വരച്ചു കളിക്കല്ല വേണ്ടത്. അടുക്കളയിൽ പോയി അമ്മയെ സഹായിക്കൂ, പെട്ടെന്ന്.
Good morning. എല്ലാവരും ഇരുന്നേ.
ടീച്ചർ, ടീച്ചർക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാർക്കാ? എനിക്കാ? ടീച്ചർ നോക്കട്ടെ. ആ, ഇത് കൊള്ളാലോ, നന്നായിട്ടുണ്ട്. മോനിങ്ങ വന്നേ. മോൻ വരച്ചതാ?
ആ.
സൂപ്പറായിട്ടുണ്ട്. Thank you മോനെ.
Wahid.
Present teacher.
Fathima P V.
Present.
Rihana.
Present teacher.
Rifa.
Present teacher.
Fida.
ഹാജർ.
Sinan.
ഹാജർ.
Rithu Krishna.
ഹാജർ.
Kavya.
Miss, Kavya ലീവാണ്.
കാവ്യയുടെ പേരൻസിനെ ഒന്ന് വിളിച്ചു നോക്കാം. എന്തായാലും കുറേ ആയില്ലേ അവൾ വന്നിട്ട്. വിളിക്കാം. എടുക്കുന്നില്ലല്ലോ. എന്തായാലും നേരിട്ട് വീട്ടിൽ പോവാം, അതായിരിക്കും നല്ലത്. എന്നാൽ നമുക്ക് പഠിക്കാം. എല്ലാവരും ബുക്ക് എടുത്തേ.
ബുക്ക് അവിടെ ഉണ്ട് ടീച്ചറെ.
ഓ, ബുക്ക് എവിടെയുണ്ടോ? ഓക്കെ.
ആ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടാണുള്ളേ, സ്റ്റാർട്ടാവുന്നില്ല, കുറേ നേരമായി. ഒന്ന് വേഗം വരുമോ? ആ ആ എന്നാ ശരി, വേഗം വാ. ആ അഞ്ജു, നീ എന്താ ഇവിടെ?
ഹായ് അഞ്ജന, നീ എന്താ ഇവിടെ?
നാളായി കണ്ടിട്ട്. വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, അപ്പൊ വിചാരിച്ചു ബസ്സിൽ പോവാന്ന്.
ഓ, ഇടയ്ക്കൊക്കെ ബസ്സിന് പോകുന്നത്.
നല്ലതാ.
മാറിപ്പോയി. സാരിയൊക്കെയോ? എന്താ ഇത്? നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഞാൻ കാഞ്ഞിരോട് സ്കൂളിൽ
ഏ, എത്ര ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നേ?
ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഭിന്നശേഷി സ്കൂളോ?
ആ ആ അതെ.
അപ്പൊ സ്പെഷ്യൽ സ്കൂളാണോ?
നീ കണ്ടിട്ടുണ്ടോ ആ സ്കൂള്?
നീ ഇത്രയും പഠിച്ചിട്ട് നീ ഇത്രയും പഠിച്ചിട്ട് ഈ ഫീൽഡിലേക്കാണോ വന്നേ?
അതിനെന്താ കുഴപ്പം? എനിക്കത്ര വലിയ കുറച്ചിലായിട്ടൊന്നും തോന്നിയില്ലല്ലോ.
അഞ്ജു, ഇവരൊക്കെ പഠിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്തെങ്കിലും കാര്യമുണ്ടോ ഇവരൊക്കെ പഠിപ്പിച്ചിട്ട്?
നീ ഇതിനു മുന്നേ ഇങ്ങനത്തെ കുട്ടികളെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പം ഇങ്ങനത്തെ ഡയലോഗ് ഇവിടെ പറയില്ലായിരുന്നു. നീ ഒരു ദിവസം ഫ്രീ ആവുമ്പോൾ ഒന്ന് സ്കൂളിലേക്ക് വാ, അപ്പം നിനക്ക് മനസ്സിലാവും ഈ കുട്ടികളെ എങ്ങനെയാ എങ്ങനെയൊക്കെയാ പഠിക്കുന്നത് എന്നൊക്കെ. ദേ വാ, നമ്മുടെ ബസ് വന്നു, നമുക്ക് പോവാം.
ടീച്ചറെ, ടീച്ചറെ,
ടീച്ചറെ എങ്ങനെയാ വീട്ടിലേക്കുള്ള വഴി കണ്ടുപിടിച്ചേ?
ഞാൻ അഞ്ചേച്ചീനോട് ചോദിച്ചു, അങ്ങനെ വഴി കണ്ടുപിടിച്ചേ.
ഓ അതേ ടീച്ചറെ, വാ കയറിയിരിക്ക്.
ആ ചേച്ചി, കുറേ ആയല്ലോ കാവ്യ സ്കൂളിലേക്കൊക്കെ വന്നിട്ട്, എന്ത് പറ്റി ഇപ്പോ?
ടീച്ചറെ, എനിക്ക് മോളെ സ്കൂളിൽ വിടാൻ താല്പര്യമുണ്ട്, പക്ഷെ അവളുടെ ഏട്ടന് താല്പര്യമില്ല, അതുകൊണ്ടാണ് വിടാത്തെ. മോൻ വരുന്നുണ്ട്. മോനെ, ഇതാ കാവ്യൻ്റെ ടീച്ചറ്.
ഞാൻ വന്നതേ കുറേ ആയല്ലോ മോള് സ്കൂളിലേക്കൊക്കെ വന്നിട്ട്, എന്ത് പറ്റി ഇപ്പോ? അവൾ കുറേ ലീവല്ലേ?
അത് മോളെ സ്കൂളിൽ വിടാതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല. മോള് സ്കൂളിൽ വന്നിട്ട് വേറെ എന്താ ആ കുട്ടി ചെയ്യേണ്ടത്? ആ കുട്ടി ഇവിടെയാകുമ്പോൾ അമ്മയെ സഹായിക്കാനും പറ്റൂ, ഇവിടെയുള്ള കാര്യങ്ങൾ കുറേ ചെയ്യാനും പറ്റൂ. ഈ ഇതുപോലുള്ള കുട്ടികളെ ഇത്തരം സ്കൂളിൽ വിട്ടുകൊണ്ട് നമുക്ക് എന്താണൊരു ഗുണം ലഭിക്കുന്നത്? വേറെ ഒന്നും കൊണ്ടല്ല ടീച്ചറെ.
അല്ല, നിങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ ഈ കുട്ടികളുടെ ഭാവി എങ്ങനെയായിരിക്കും? ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ ഈ കുട്ടികൾ സാധാരണ കുട്ടികളെ പോലെ അല്ലാന്ന്. അപ്പം നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവരുടെ കഴിവുകൾ നിങ്ങൾ കാണാണ്ട് പോയാൽ എങ്ങനെ ശരിയാവുക? ഇവർക്കൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി അല്ലേ ഈ സ്കൂളെന്നൊക്കെ പറയുമ്പോൾ? ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റും. ഏട്ടനോട് ഒന്നുകൂടി ഒന്ന് സംസാരിക്ക്, മോളുടെ ഭാവിയുടെ കാര്യമല്ലേ.
ആ ടീച്ചറെ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം.
ആ എന്നാ ഞാൻ ഇറങ്ങുവാണേ.
ആ.
മോളെ ടീച്ചർ ഇറങ്ങുവാണേ.
ആ അമ്മേ, ആ
ഏട്ടാ, ഏട്ടാ, എന്താ പറ്റിയേ?
ശോ, ഇല്ല മോളെ, ചെറിയൊരു ഒരു മുറിവ്, ചെറിയൊരു മുറിവ്.
എന്താ പറ്റിയേ? ഞാൻ ബാഗ് മണ്ണെത്തിച്ച് വരാം.
ആ മോളെ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ഓഫ്, മതി മതി മതി. മോളിത് എവിടുന്നാ പഠിച്ചേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ?
ഞാൻ സ്കൂളിൽ ടീച്ചർ പഠിപ്പിച്ചതാണ്.
ഓ, ടീച്ചർ പഠിപ്പിച്ചതാ?
ഉം.
മോൾക്കിനി സ്കൂളിൽ പോണോ?
ആ, പോണട്ടാ.
കൊണ്ടാക്കി തരാം സ്കൂളിൽ കേട്ടാ.
ആ.
ഉം.
നാളെ ആവട്ടെ.
ആ, നീ എന്താ ഇവിടെ?
നീ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെയാ എനിക്ക് മനസ്സിലായേ. നീ ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തിയാ. ഇവരൊക്കെയാണോ നിന്റെ ക്ലാസ്സിലെ കുട്ടികൾ? എന്താ പേരെന്താ?
സില്ലലിഖാൻ.
ഏ, സില്ലലിയാനോ? ഞാൻ ഇവരൊക്കെ കാണാനായി ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട്.
ഉം.
എന്നാ ഞാൻ പിന്നൊരു ദിവസം വരാം.
ഓക്കേടി, എന്നാ നീ പിന്നെ വാ.
ഓക്കെ, എന്നാ ശരി.
ഉം. ഉം.
ടീച്ചറെ, ഇനി ഇവള് ഇവിടെ ഇരിക്കുന്നതായിരിക്കും നല്ലത്.
ആ.
ടീച്ചറെ, ടീച്ചർ പറഞ്ഞത് തന്നെയാണ് ശരി.
ഉം.
കാവ്യ പോലുള്ള കുട്ടികൾക്ക് ഈ സ്കൂൾ തന്നെയാണ് നല്ലത്.
ഉം.
ഇനി ഇവരുടെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്.
വാ മോളെ.
കണ്ടില്ലേ കാവ്യയുടെ സന്തോഷം? ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അവരെ മനസ്സിലാക്കി സ്നേഹത്തോടെ പഠിപ്പിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ സമൂഹത്തിൽ അവർക്കും അർഹമായ സ്ഥാനം ലഭിക്കണം. അതിനുവേണ്ടി നമുക്ക് ഏവർക്കും പ്രയത്നിക്കാം.